അതെ, ഞാൻ മരിക്കുന്നത് വരെ പയ്യനായും ചെറുപ്പമായിട്ടുമൊക്കെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് മനസ്സുകൊണ്ട്. അകാല വാർദ്ധക്യം ബാധിച്ച പിന്നെ താങ്കൾക്കൊരു വിചാരമുണ്ട്, താങ്കൾ നിലവാരത്തിന്റെ ഒട്ടക പുറത്ത് ഏറിയിരിക്കുന്ന ആളാണ് എന്നുള്ള വിചാരം താങ്കൾക്കുണ്ട്.
അല്ല, നിങ്ങൾ അതാ നിങ്ങളെ നാഷണൽ ഹെറാൾഡിനെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ ഒട്ടകത്തെ കുറിച്ച് പറയും.
ഞാൻ പറയട്ടെ, മറുപടി വരാം, മറുപടി പറയാം. ഹാഷ്മി എന്താ ഇപ്പൊ അടക്കാത്ത എന്താ?
നിങ്ങളെ കോഴിനെ വിളിക്കുന്നേ.
ഹാഷ്മി ഇപ്പൊ എന്താ അടക്കാത്തെ?
ഞാൻ കോഴിയുടെ കാര്യം പറയാം.
ഹാഷ്മി ഇപ്പൊ
ശരി ശരി ബി- എന്താണ് ശ്രീ
ഞാൻ പിന്നെ കോഴിയെ കുറിച്ച് പറയാത്തെന്താ അറിയോ? കോഴി രാഹുൽ എന്നാ നിങ്ങളെ വിളിക്കുന്നത്.
ഹാഷ്മി ഹാഷ്മി.
എന്താ അറിയോ? കോഴി രാഹുൽ എന്നാ നിങ്ങളെ വിളിക്കുന്നത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിലും ബഹുമാന്യനായിട്ടുള്ള ബി ഗോപാലകൃഷ്ണനും ഉൾപ്പെടെ നടക്കുന്നൊരു ചർച്ചയിൽ അങ്ങേയറ്റം നിലവാരമില്ലാത്ത ആളുകള് വിളിച്ചു പറയുന്നത് പോലെ തോന്നിയതുപോലെ ഇരട്ടപ്പേരൊക്കെ ഉണ്ടാക്കി അത്തരത്തിൽ വിളിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അതിനൊരു നല്ല ഒന്നാന്തരം ഒരു ചുട്ട മറുപടിയാ ഗോപാലകൃഷ്ണൻ അങ്ങ് മറുപടി കൊടുത്തിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ടൊരു ചാനൽ ചർച്ചയിൽ പരസ്യമായിട്ട് കേരള പൊതുസമൂഹത്തോട് കുറച്ചു മുമ്പേ തന്നെ b gopalakrishnan വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലൊരു കാട്ടുകോഴിയാണ്, ഒരു കാട്ടുകോഴിയാണ്, സകലരും കരുതിയിരുന്നോളൂ എന്ന് കേരളത്തിലെ സ്ത്രീജനങ്ങളോട് കേരളത്തിൽ ആദ്യമായിട്ടൊരു പ്രമുഖ ചാനലിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് മറ്റാരുമല്ല, അത് ബി ഗോപാലകൃഷ്ണനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നിലവാരമില്ലാത്ത ആളുകളാണ് തെറി വിളിക്കുക, അല്ലെങ്കിൽ ഇരട്ടപ്പേരൊക്കെ വിളിച്ചിങ്ങനെ ആസ്വദിക്കാരാ, അത്രയും നിലവാരമില്ലാത്ത ആളുകളല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ തോന്നിയത് വിളിക്കുമ്പോ ആളുകൾ പറയണ്ട എന്ന് കരുതിയത് പോലും എടുത്ത് ആ യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് അങ്ങ് വെക്കും. അതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ടൊരു പ്രമുഖ ചാനലിലൂടെ rahul mamkootathil എന്താണെന്ന് പച്ചക്ക് വിളിച്ചു പറഞ്ഞത് ബി ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹത്തിനോട് കേരള പൊതുസമൂഹം നന്ദി അർപ്പിക്കണോ? മാത്രല്ല, ഈ rahul mamkootathil Palakkad ബൈ ഇലക്ഷനിൽ മത്സരിച്ച സമയത്തെ നമ്മൾ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്, അദ്ദേഹം ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്നുള്ളത് നമ്മൾ നിരന്തരം നമ്മുടെ പ്രേക്ഷകരോട്, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നിരന്തരം നമ്മൾ ഈ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നു. കാലം തെളിയിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ വോട്ടു ചെയ്ത പാലക്കാടൻ ജനത ഇപ്പോ ഖേദിക്കുന്നുണ്ടാവും. നമ്മൾ അന്നേ പറഞ്ഞതാണ്, ബഹുമാന്യനായിട്ടുള്ള സി കൃഷ്ണകുമാറിന് വോട്ടു ചെയ്യോ, അദ്ദേഹം മാന്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, എന്തുകൊണ്ടും ആ മാന്യ വ്യക്തിക്ക് നിങ്ങൾ വോട്ടു ചെയ്യോ, നിങ്ങളുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കൂ എന്ന് നമ്മൾ നിരന്തരം നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്ന് പാലക്കാടൻ ജനത ആ യാഥാർത്ഥ്യം തിരിച്ചറിയാ. രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടു ചെയ്തതൊരു ഗതികേടായിട്ടെന്ന് ആ ജനത കാണുക. നമ്മൾ ഇന്നലകളിൽ നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞത് കാലം തെളിയിച്ചിരിക്കുന്നു, വളരെ വലിയ യാഥാർത്ഥ്യമാണ് എന്ന്.
ഇപ്പോ ഈ ഇവനൊരു മാന്യനുമല്ല എന്ന് നമ്മൾ വെറുതെ ഒന്നും അന്ന് വിളിച്ചു പറഞ്ഞതല്ലായിരുന്നോ? ഇവൻ ആളുകളുടെ തന്തക്ക് വിളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവൻ കാണുന്നവരുടെ അപ്പനെ വിളിക്കും, കാണുന്നവരുടെ മാതാവിനെ അപമാനിക്കും. ഇവൻ കോൺഗ്രസുകാരനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ഭാര്യയെ പോലും പത്മജയുടെ മാതാവിനെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. കെ മുരളീധരൻ അന്നും എം പി ആയിട്ട് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോവുക. കരുണാകരന്റെ മകൻ അന്നെന്തായിരുന്നു ഈ നെറികെട്ടവൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞത്? പൊളിറ്റിക്കലി തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ അറിയപ്പെടുമെന്ന്. ആ മാതാവിനെ ഒരുപാട് കോൺഗ്രസുകാർക്ക് വെച്ച് വിളമ്പിക്കൊടുത്തിരുന്ന ആ മാതാവിനെ അപമാനിച്ചു. കോൺഗ്രസുകാർക്ക് വിളമ്പിക്കൊടുത്തിരുന്ന, കോൺഗ്രസുകാര് എന്ന് കരുണാകരന്റെ വീട്ടിലേക്ക് കയറി ചെന്നാലും സ്വീകരിച്ചിരുന്ന പത്മജയുടെ അമ്മയെ, മാതാവിനെ അപമാനിച്ചിരുന്നു. നമ്മൾ അതൊക്കെ എടുത്തുയർത്തിക്കൊണ്ടായിരുന്നു നിരന്തരം വിളിച്ചു പറഞ്ഞത്, ഇവനൊരു നെറികെട്ടവനാണ്, ഇവനൊരു മാന്യനല്ല, ഇവന് വോട്ടു ചെയ്യാൻ അർഹതയില്ല, ഇവൻ ഇവനൊക്കെ ഇവരെ ഒന്നും നിയമസഭയിലേക്ക് എത്തിക്കരുത് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞിരുന്നു. അത് കാലം തെളിയിച്ചിരിക്കുന്നു നെറികെട്ടവനാണ് എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് padmaja venugopal ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇവൻ ഇവന്റെ തന്തയല്ല എന്റെ തന്ത എന്നതുൾപ്പെടെ, ഇവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നതുൾപ്പെടെ കൃത്യമായിട്ട് അവര് രംഗത്തിറങ്ങിയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒന്നും പെടാത്ത എൻ്റെ അമ്മ പുറത്തേക്ക് പോലും വരാറില്ല. എല്ലാ കോൺഗ്രസ്സുകാർക്കും വെച്ച് വിളമ്പി അങ്ങനെ ജീവിച്ചിട്ടുള്ളൊരു പാവപ്പെട്ട സ്ത്രീനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ എനിക്ക് ഭയങ്കര സങ്കടം വന്നത്, ദേഷ്യമല്ല വന്നത്. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് എടുക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ആദ്യം ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ആരെയും വ്യക്തിപരമായിട്ട് കുറ്റം പറയരുതെന്ന് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഇതുവരെ ഞാൻ കൊണ്ട് നടന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ പറഞ്ഞ ആളുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം മോഹൻലാൽ പറഞ്ഞ മാതിരി അങ്ങോരോ തന്തയല്ലല്ലോ എൻ്റെ തന്ത. അപ്പോൾ അതുകൊണ്ട് ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം. നമ്മൾ പറയില്ലേ, ആരും ചൂണ്ടിക്കാണി ഇതാണ് ആളെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം എനിക്ക് പല കോൺഗ്രസ് നേതാക്കളുടെ ഇന്നത്തെ വർത്തമാനം കേട്ടപ്പോൾ എനിക്ക് K P C president Sunny ജോസഫിനോട് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ സാത്വികനായിട്ടുള്ളൊരു മനുഷ്യൻ എന്നാണ് എൻ്റെ ഒരു അറിവിലുള്ള. ആ അദ്ദേഹം പറയും, എനിക്കിതുവരെ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ഒരു പെണ്ണും മുകളിൽ പരാതി കൊടുക്കാണ്ട് പബ്ലിക്കായിട്ട് പറയില്ല. ഒരു പെണ്ണിനെ അത് പറയാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ എല്ലാ സ്ഥലത്തും നേതാക്കന്മാരുടെ അടുത്തൊക്കെ പോയി പരാതി പറഞ്ഞിട്ടായിരിക്കും ഇവരൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തെ ഒരു രക്ഷിക്കുന്ന രീതിയിലുള്ള ഇതാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നത്. ഇതൊന്നുമല്ല, ഇതൊരു ചെറിയ കാര്യമാണ്. ഇനി കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിൻ്റെ മുകളിലുണ്ടല്ലോ കുറേ പേര്, ആരും നല്ല കക്ഷികളൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പലതും ഇനി നാളെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഈ വ്യക്തി എന്തെങ്കിലും പറയുമോ നമുക്ക് നോക്കിയിരിക്കാം. കാരണം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യം, എന്നെ ഒരു കോൺഗ്രസ്സുകാരനൊന്നും ചെയ്യില്ല, എനിക്കതിനുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് അദ്ദേഹം പല സ്വകാര്യ സംഭാഷണങ്ങളിൽ പറഞ്ഞതായി കേട്ടു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ് ഈ ബന്ധങ്ങളൊക്കെ, പല ബിസിനസ് ബന്ധങ്ങൾ, അല്ലാത്ത ബന്ധങ്ങൾ എല്ലാം ഉണ്ട് ഇവരൊക്കെ തമ്മിൽ. ഈ പറഞ്ഞ വ്യക്തി തന്നെ എന്താ ചോദിച്ചപ്പോൾ പറയണ who cares, അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി പറയേണ്ടത്? അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ, എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഒരു എം എൽ എ എന്ന് പറയണത് നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ കയറ്റാൻ പറ്റണേ. വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരാളെ എം എൽ എക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അത്.
നിങ്ങൾ കേട്ടില്ലേ, പത്മജ ആഞ്ഞടിച്ചാണ് രംഗത്തെത്തിയിട്ടുള്ളത്. കാലം കാത്തു വെച്ചൊരു മറുപടി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേ തരത്തിലല്ലേ പത്മജ ആഞ്ഞടിച്ചിട്ടുള്ളത്. തന്റെ തന്തയല്ല എന്റെ തന്ത എന്ന് എത്ര അഭിമാനത്തോട് കൂടിയിട്ട് അവരിപ്പോ പ്രഖ്യാപിച്ചിരിക്കുന്നു. കാലം കാത്തുവെച്ച മറുപടി തന്നെയാണിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിട്ടുള്ളത്. ഇതൊരു കൊടുക്കൽ വാങ്ങൽ, അതായത് കോൺഗ്രസ് എന്ന് പറയുന്നത് കൊടുക്കൽ വാങ്ങൽ കച്ചവടം, ഇത്തരത്തിൽ ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നൊരു സംവിധാനമാണ്. ഇനിയും ഒരുപാട് വരാനിരിക്കുന്നു. Padmaja venugopal പറയുന്നത് വീട്ടിൽ കൊള്ള കേറ്റാൻ കൊള്ളാത്തവനെ എം എൽ എ ആക്കാൻ പാടുണ്ടോ? വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യ. യൂത്ത് കോൺഗ്രസ് രാജിവെച്ചാൽ എന്ത്, രാജിവെച്ചില്ലെങ്കിൽ എന്ത്? അതൊക്കെ ആ സംഘടനയെ ബാധിക്കുന്നതല്ലേ, പൊതുസമൂഹത്തെ ബാധിക്കുന്നതാണ് എം എൽ എ എന്ന സ്ഥാനം. അത് രാജിവെക്കണം, അത് രാജിവെച്ചേ പറ്റൂ. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തില് ആത്മാഭിമാനമുള്ള ആരെങ്കിലും ഇനി ബാക്കിയുണ്ടെങ്കിൽ, ആത്മാഭിമാനമുള്ള ആരെങ്കിലും ഇനി കോൺഗ്രസ് പാർട്ടിയിൽ ബാക്കിയുണ്ടെങ്കിൽ എം എൽ എ സ്ഥാനമൊന്ന് രാജിവെപ്പിക്കോ. എന്നിട്ട് അന്തസ്സോടുകൂടി കോൺഗ്രസ് മുന്നോട്ട് പോവോ. നിരവ നമ്മളെ മറ്റൊരു കാര്യം എടുത്തു പറയാം. ഈ padmaja venugopal പറഞ്ഞു who case എന്നാണ് പറയേണ്ടത് എന്ന്. ഏതായാലും രാഹുൽ ആ who case എന്ന് പറഞ്ഞത് കേരളത്തിനൊരു ഗുണമായി മാറി. ആ നടി ആരോപണമായിട്ട് രംഗത്തെത്തിയ സമയത്ത് തന്നെ ആരാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒരുപാട് മാറിക്കിട്ടിയത് തന്നെ ആ ഒരു ഡയലോഗിലാണ്. പിന്നീട് ഗർഭം അലസിപ്പിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ നിരവധി വന്നിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് രാജിവെച്ചിരിക്കുന്നു. അത് മാത്രം പോരാ, സുരേഷ് ഗോപിയുടെ രാജി ആവശ്യപ്പെട്ടവൻ സ്വന്തം രാജിവെച്ചിരിക്കുന്നു. ഇവൻ കാണുന്നവരെയൊക്കെ തന്തയെ വിളിച്ചിരുന്നു. അവരൊക്കെ തന്നെ കൃത്യമായിട്ട് മാന്യമായിട്ടിപ്പോ മറുപടി പറഞ്ഞ് രംഗത്തെത്തുന്നു. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഘട്ടത്തിൽ പോലും പത്മജയ്ക്ക് എത്ര മാന്യമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മറുപടി കൊടുക്കുന്നത്. ഈ rahul mamkootathil എങ്ങനെയാ തോന്നിയവരെയൊക്കെ തന്നെ കേറി മാന്തി ഒരു ഉളുപ്പുമില്ലാതെ നിലവാരമില്ലാതെ മുന്നോട്ട് പോയതിന് ദൈവം കൊടുത്ത ശിക്ഷ തന്നെയാണ് ഈ രാജിയും ഈ വിഷയങ്ങളുമൊക്കെ എന്ന് തന്നെയാണ് ഏതൊരാളും മനസ്സിലാക്കേണ്ടത്.
ഏതായാലും ഈ ആ കാണുന്നവരെയൊക്കെ തന്തയെ വിളിച്ചവന് ഇപ്പൊ എന്ത് ഗതിയിലെത്തി എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുക. പാലക്കാട് എം എൽ എ സ്ഥാനം ഇനി രാജിവെച്ചേ പറ്റൂ.